Hello guys, welcome back to our channel. അങ്ങനെ ഒരു സൺഡേയും കൂടെ എത്തിയിരിക്കുന്നു. ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് നമ്മുടെ ഷോറൂമിലെ എല്ലാവരും കൂടി ഹാപ്പി ലാൻഡിൽ പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എനിക്ക് കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു അവിടെ പോകണം പോകണമെന്ന്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം ഒരു ഒൻപത് അമ്പതൊക്കെ ആയി. അപ്പോൾ നമുക്ക് പത്ത് മണിയായിട്ടാണ് അവിടെ ഓപ്പണിങ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇക്ക അവിടെ നിന്ന് കാപ്പി കുടിക്കുന്നുണ്ട്. കാപ്പിയും കുടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇന്നത്തെ നമ്മുടെ കാപ്പി എന്താണെന്നൊന്ന് കണ്ടാലോ. വയണയിലപ്പം, ഉമ്മാടെ സ്പെഷ്യൽ വയണയിലപ്പമാണ് ഗൈസ്. സെറ്റായിരുന്നു. റെസിപ്പി ആണോന്നുള്ളൊരു കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളെല്ലാം കാണാം. അങ്ങനെ ഗൈസ്, നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളിപ്പം കിളിമാനൂരോട്ട് പോവുകയാണ്. ബാക്കി എൻ്റെ ഫ്രണ്ട്സ്, ഷോറൂമിലുള്ള എൻ്റെ ഫ്രണ്ട്സ് അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം അവരെയും കൂടെ എടുക്കണം രണ്ടുപേരെ. ബാക്കിയുള്ളവർ ഒത്തുവരും. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇക്കായി ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം ഗൈസ്. അപ്പോഴേ ഹാപ്പി ലാൻഡിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നേ. ആ പോയിട്ടുള്ളവർ പറഞ്ഞു കൊള്ളാം, കുഴപ്പമൊന്നുമില്ല എന്നൊരു കേട്ടറിവ് കൊണ്ടാണ് പോകുന്നേ. അങ്ങനെയാണ് അവിടെ എത്തുന്നത്. എന്തായാലും നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ എന്തായാലും പറയാം. എഴുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു. ആ എഴുന്നൂറ് രൂപയ്ക്ക് ഉണ്ടോ, എങ്ങനെയുണ്ട്, നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ആയിട്ടുള്ള കാര്യം പറയാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യണം. അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ കിളിമാനൂര് എണ്ണ അടിക്കാൻ വേണ്ടി കയറി ഗൈസ്. അവരെല്ലാരും അവിടെ എത്തി എന്നാണ് പറഞ്ഞത്. നമ്മളെ വെയിറ്റ് ചെയ്ത് ഒരാളിവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. അങ്ങോട്ട് പോവാം. വല്ലതൊക്കെ പറയട്ടെ വ്ളോഗില്.
ഹായ് ഗായ്സ്, നമ്മളൊരു ചെറിയ യാത്രയിലാണ്.
യാത്രയിലാണ് ഗൈസ്. ഹാപ്പി ലാൻഡ്. ഒരു ദിവസം നമുക്ക് അവധി കിട്ടിയാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. സൺഡേ ഉള്ളൂ നമുക്കിപ്പോ അവധി, അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. നമ്മള് കിളിമാനൂര് കറക്റ്റ് പറഞ്ഞ ജംഗ്ഷൻ എത്താറായിരിക്കുന്നു ഗൈസ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരാളെ കിളിമാനൂരിൽ കിട്ടിയിരിക്കുന്നു. ഇനി ബാക്കിയുള്ളവർ പിറകെ വരുന്നുണ്ട്. ശേഷം ടീമാണ് ഈ ഫ്രോങ്സിൽ വരുന്നത്. കുറെ നേരം കൊണ്ട് നമ്മളെ പോസ്റ്റ് ആക്കി ഗൈസ്. എന്നിട്ട് ഇതാ എത്തിയിരിക്കുന്നു.
ഹലോ,
ഡിക്കിയിലെന്ന് പറഞ്ഞിട്ട് അവനെ സീറ്റിലാണ് ഇരുത്തിയേക്കുന്ന.
പറഞ്ഞോ.
നോക്കാം, വഴിതെറ്റി പോയി ഗൈസ്. നമ്മുടെ ബാക്കിൽ നിന്ന് വന്നവര് ദോ പോണ് ഗൈസ്, ദോ പോണ്.
വീണ്ടും പോണ്. ഏയ് ഏയ്, വിളി വിളി.
അയ്യോ മിണ്ടായി, അയ്യോ തൊഴിലുറപ്പ് നോക്കുന്നു.
ഇവിടെ ഇവിടുത്തെ വലത്തോട്ടാണ്.
ആ പോയി പോയി. ഓ രക്ഷപ്പെട്ടു ഗൈസ്. അവര് വളഞ്ഞു പോയി. നാട്ടുകാരെല്ലാം അറിഞ്ഞു. നമുക്ക് ജസ്റ്റ് വഴിയൊക്കെ തെറ്റി. അങ്ങനെ നമ്മൾ അവസാനം
ഇത് നമ്മളെ വിളിക്കുന്നുണ്ട്, നമ്മളങ്ങ് പോയാ മതി.
ഹാപ്പി ലാൻഡിന്റെ വഴിയിലൂടെ പോവുകയാണ്. ദോ പോകുന്നു ഗൈസ് അവർ.
ഓക്കെ, അടുത്തായിട്ട് നമ്മൾ ഇത്രയും കാലമായിട്ട് ഇവിടെ വന്നിട്ടില്ല. ഇവിടെ വന്നപ്പോ അതാ ഇത്രയും തിരക്കാണ്.
ഇത് വരുന്ന വണ്ടി ഇവിടെ ഒതുക്കുന്ന സ്ഥലമായിരിക്കും കേട്ടോ.
എനിക്ക് തോന്നുന്നു ഇത് ഇവിടത്തെ ഉള്ളവരെ വണ്ടിയാണെന്ന് അറിഞ്ഞൂടാ.
K L zero one K L T N Tamil Nadu എല്ലാം ഉണ്ട്.
നോക്കാം നമുക്ക് ഗൈസ്, നോക്കാം. നല്ല തിരക്കൊക്കെ ഉണ്ട്. അതിന്റെ അകത്ത് കയറിയിട്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നോക്കാം.
ജംഗിൾ സഫാരി ഒക്കെ ഉണ്ട് ഗൈസ്.
ഹാപ്പി ലാൻഡിലോട്ട് കയറിയാണ്. മഴയാണ് ഗൈസ്. മഴയെന്ന് മാത്രമല്ല ഇവിടുത്തെ തിരക്ക് ഭയങ്കര തിരക്കാണ്. നോക്കാം. ഇതായിരുന്നു ഹാപ്പി ലാൻഡിന്റെ അകത്ത് എൻട്രി ഫീസ് നമ്മൾ അടച്ചു. എഴുന്നൂറ് രൂപയായിരുന്നു ഒരാൾക്ക്. അകം ദാണ്ട് ഇങ്ങനെയാണ്. അവിടെ ലേഡീസിന് ഡ്രസ്സ് മാറാനുള്ള സ്ഥലമാണ്. ജെൻസിനും അതിന്റെ അപ്പുറത്തായിട്ടൊക്കെ തന്നെ. ഇവിടെ ലേഡീസിന്റെ ലോക്കറാണ്. കയറി വരുന്ന വ്യൂ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അതിന്റെ അകത്തോട്ട് പോകുമ്പോഴാണ് രണ്ടു മൂന്ന് സ്ഥലങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ കയറിയ റൈഡുകളും ഏതാണെന്നൊക്കെ പറയാം. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ്. ഇത്രയും I D തിയേറ്ററാണ് അവിടെ ഉള്ളത്. നമ്മളവിടെ പോയിക്കൊള്ളായിരുന്നു.
കൂടി കാറിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ് വരി വരിയായിട്ട്. പക്ഷേ ഒടുക്കത്തെ ക്യൂ ആയിരുന്നു. ക്യൂ എന്ന് പറഞ്ഞാലും വേറെ ക്യൂ. ഞാൻ പിന്നെ കമ്പിയുടെ ഇടയിൽ കൂടിയൊക്കെ നുഴഞ്ഞു കയറി, എന്നിട്ടും നടന്നില്ല. പിന്നെ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ലാസ്റ്റ് നമുക്ക് കാറിൽ കയറാമെന്നുള്ള പ്ലാനിങ്ങിലായി അവസാനം. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ നടന്നു പോവുകയാണ്. അപ്പോഴേ ഒരു ഒരു മണിക്ക് മുമ്പേ തന്നെ എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങി തുടങ്ങി. നമ്മൾ ലാസ്റ്റ് കയറാൻ പ്ലാൻ ചെയ്തായിരുന്നു മുമ്പേ തന്നെ. അങ്ങനെ നമ്മൾ നടന്നു പോവുകയാണ്. ഫസ്റ്റ് നമുക്ക് ഏത് കയറണമെന്നുള്ളതൊക്കെ കൺഫ്യൂഷനിൽ പോവുകയാണ്. എനിക്കാണെങ്കിൽ എല്ലാത്തിലും കാണുന്ന എല്ലാത്തിലും വലിഞ്ഞു പിടിച്ച് കയറണമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. എനിക്കിങ്ങനെയുള്ള ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എഴുന്നൂറ് രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ്.
ഞാൻ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്.
ഞാൻ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ നിന്നാണ് നമ്മൾ റൈഡിലോട്ട് പോകുന്നേ.
എനിക്ക് കൂടുതലായിട്ട് തോന്നിയത്, പേഴ്സണലായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഒരു മൂന്നോ നാലോ റൈഡ് മാത്രമേ ഉള്ളൂ അവിടെ.
നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു ട്രിപ്പ് ഇപ്പൊ കഴിഞ്ഞു. ഇനി നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
ബാക്കിയൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കിടക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ഇത് സൂപ്പറായിരുന്നു. നമ്മളെല്ലാവരും ഇതിലാണ് ആദ്യം കയറി കിളി പാറിയത്.
ആയിഷണ്ണ, റമീസിക്ക, ഗായത്രി ചേച്ചി.
പാറുവിന് ആദ്യമേ തന്നെ ഇതിൽ കയറിയപ്പോഴേ ഛർദ്ദിക്കാനൊക്കെ തോന്നി. അവൾ കിളി പറന്നു. ഞാനും അഖിലേച്ചിയും ഊഞ്ഞാലി വലിഞ്ഞു പിടിച്ചു.
ഗൈസ്, അടുത്ത ഈ ഊഞ്ഞാലാണ് കയറുന്നേ. എന്റെ ഇക്ക പേടിച്ചിട്ട് കയറുന്നില്ല ഗൈസ്. ഇതാ ഇവിടെ നിൽക്കുകയാണ്. എന്നെ ഒറ്റയ്ക്ക് കയറാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കറക്കുന്ന കാണാം
ഈ റൈഡ് നല്ലോണം ഇഷ്ടപ്പെട്ടു, അഖിലേച്ചിക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇവന്മാർ ഒരുപാട് നേരം കറക്കി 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 ഇങ്ങനെ പൊക്കി, ജസ്റ്റ് ഇങ്ങനെ പൊങ്ങി. പക്ഷെ അവസാനം ഇപ്പം നല്ലോണം പൊങ്ങി. വേറൊന്നും അല്ലായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് തല കറങ്ങി. അതായത് എനിക്ക് ഛർദ്ദിക്കാനൊക്കെ തോന്നി നല്ല രീതിയിൽ. അവസാനമൊക്കെ ആയപ്പോൾ എനിക്ക് ഛർദ്ദിക്കാനുള്ള നല്ല ടെൻഡൻസി ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പിടിച്ച് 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 നിന്നു എന്ന് തന്നെ പറയാം. നല്ലോണം കറങ്ങി എന്ന് വെച്ചാൽ നല്ലോണം കറങ്ങി. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള റൈഡിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. തല കറങ്ങിയെങ്കിലും കുറച്ച് നേരം ഞാൻ അങ്ങനെ പിടിച്ചു നിന്നു. പിന്നെ പിന്നെ ആയപ്പോൾ ഞാൻ അണഞ്ഞ് കണ്ണൊക്കെ അടച്ച് മിണ്ടാതൊരു മൂലയിലിരിക്കുന്ന അവസ്ഥയായി ഗൈസ്. ഈ വീഡിയോ തീരുമ്പോൾ കാണിച്ചു തരാം. ഒന്ന് ഈ റൈഡിലും കയറി, രണ്ടാമത് നമ്മൾ മറ്റേ റൈഡിലും കയറി. പിന്നെ ഒരു കാളയുടെ ഒരു ഇതുണ്ടായിരുന്നു, അതിലും പോയി കയറി. പിന്നെ ഈ ത്രീ ഡി ഹാ അതിൽ
ഗൈസ്. ഞാൻ ഈ ഊഞ്ഞാലിൽ കയറിയപ്പോ അണഞ്ഞു ഗൈസ്. ഇക്ക തന്ത്രപരമായിട്ട് കയറിയില്ല. ഞാൻ കാണിച്ചു തരാം. നല്ലോണം അണഞ്ഞെന്ന് പറഞ്ഞാൽ അണഞ്ഞതാ.
മറ്റതിൽ കേറിയിട്ട് ഉടനെയാണ് ഞാൻ ഇതിൽ വന്ന് കേറിയത്. അപ്പൊ എനിക്ക് തല ഇറങ്ങും, നല്ലോണം തല ഇറങ്ങുന്നുണ്ട്. അയ്യോ, അങ്ങനെ ഞാനും ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു ഗൈസ്.
ഫുഡാണല്ലോ നമ്മുടെ മെയിൻ. ചിക്കൻ ബിരിയാണി ആയിരുന്നു. കുറച്ചുകൂടെ റൈസ് വേവാനുണ്ടായിരുന്നു ഗൈസ്. അരി ഇത്തിരി കൂടെ വെന്തായിരുന്നേ കൊള്ളായിരുന്നു. പിന്നെ മുട്ട എല്ലാം ഉണ്ടായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ലാസ്റ്റ് ഐസ്ക്രീം ആയിരുന്നു. കോൺ ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഐസ്ക്രീം കുടിച്ചു.
ന്യൂ കപ്പിൾസ്, എന്താണ് പറയാനുള്ളത് ട്രിപ്പിനെ കുറിച്ച്?
നല്ല സന്തോഷം.
Another new couples. ഓ, ഈ ഈ ഇരിക്കുന്ന ഡ്രാക്കുള ഈ പാവ ഒരിക്കയെ കൊണ്ട് കറക്കി ഊപ്പാട് നിർത്തി.
ഞാനല്ലേ ഡ്രാക്കുള, പല്ലു നോക്ക്.
റമീസിക്ക, ഷെഫീക്ക വരാത്തതിൽ ഒരു വിഷമവും ഇല്ല. ഷെഫീക്ക വരാ
മാറിപ്പോവല്ലേ. സിംഗിൾ.
ഹസ്ബൻഡ് അറ്റ് ഷാർജ, പന്ത്രണ്ടാം തീയതി വരും. അതിന്റെ വിഷമത്തിൽ ഐസ്ക്രീം കുടിച്ചോണ്ടിരിക്കും. പാത്രം കണ്ട.
ദേ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് തന്നെ വന്നാ.
ഗായത്രി ചേച്ചി, എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
അപ്പഴേ ഈ Vlog ഔട്ടാകുമ്പോ അങ്ങാനും കണ്ടാലേ കാലത്തൊക്കെ അടിക്കും.
ഉം പറ, എന്താണ് പറയാനുള്ളത്?
നല്ല ആയിട്ടുണ്ട്. ഫുഡാണ് മെയിൻ. ഫുഡ് അടിപൊളി. ഇനി വെള്ളത്തിൽ ഇറങ്ങണം.
ആവശ്യമാണ്, എന്താണ് പറയാനുള്ളത്? എബിനണ്ണ, എന്തൊക്കെ പറയാനുണ്ട്? ചേച്ചി എന്ത് പറയാനുണ്ട്? ഷാമിക്ക പറയൂ, എന്താണ് അഭിപ്രായം?
നല്ല നല്ല ഐസ്ക്രീം.
ആവശ്യമുണ്ടെങ്കിൽ ഒരുമിച്ച്
ഗൈസ്, നമ്മള് എല്ലാത്തിലും കയറി തൊണ്ടയൊക്കെ പോയി, എല്ലാം പോയി ഗൈസ്.
തൊണ്ട മാത്രം, ചെവി പോലും കേൾക്കാൻ വയ്യ അവസ്ഥയായി.
എന്തായാലും സെറ്റ് ആയിരുന്നു. ഒരുത്തിയുടെ മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു, കാണുന്നില്ല. ആ എല്ലാവരും ഇവിടെ സെറ്റായിട്ടേക്കാണ് ഗൈസ്. എൻ്റെ ഒരു ഷൂ അവിടെ അനാഥായി കിടക്കണം, അത് പോയി ഞാൻ എടുത്തിട്ട് വരാം. സമയം ഒരു ആറഞ്ചൊക്കെ ആയി. നമ്മള് വണ്ടർലായിലോട്ട് ബൈ, വണ്ടർലാന്നേ വായി വരുന്നുള്ളൂ. ഹാപ്പി ലാൻഡിൽ നിന്ന് ബൈ ബൈ പറയാണ് ഗൈസ്. ഇക്കായൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇതാ വരുന്നു. ഓക്കെ, ബാഗിൽ വെച്ചോ. ബാക്കിയുള്ളവരിതാ അവിടെ നിൽക്കുന്നു ഗൈസ്. എല്ലാവരും ഉണ്ട്, അവരും അവിടെ റെഡി ആയിട്ടുണ്ട്.
ലോക്കറിനൊരു മുന്നൂറ് രൂപയായിരുന്നു ഇവർ ചാർജ് ചെയ്തിരുന്നേ.
അങ്ങനെ നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ് ഗൈസ്, എല്ലാവരും ഉണ്ട്.
നൂറ് രൂപ എടുത്തിട്ട് ഒരു ഇരുന്നൂറ് രൂപ പിന്നെ അവർ റീഫണ്ട് തരും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി എല്ലാവരും കൂടി. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ വന്നപ്പോഴേ എടുത്തില്ലായിരുന്നു എല്ലാവരും കൂടെ. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. നമ്മൾ ഇത്രയും പേരും കൂടെ ആയിരുന്നു ഗൈസ് വന്നത്. എന്നിട്ട് വെഞ്ഞാറമൂട് എത്തിയപ്പോൾ പുട്ടുകട, അതായത് തട്ടുകട, സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ദാ അവർ വണ്ടി ക്രോ അപ്പുറത്തിട്ടിട്ട് അവരെല്ലാവരും കൂടെ നടന്ന് വരികയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ പുട്ടെന്നും പറഞ്ഞാണ് നമ്മളെ വിളിച്ചുകൊണ്ട് വന്നത്. റമീസാക്കാക്ക് കുറച്ച് തള്ളു കൂടുതലാണ്, അതുകൊണ്ട് നമ്മളെ കൂടെ പുട്ട് തീറ്റിപ്പിക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് വീണ് അവിടെ ദോശ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബെറോട്ട, ചൂട് ബെറോട്ട ഇതൊക്കെ അടിക്കായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി.
കുറേ മെനു ഒക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വേണ്ടത് അവരവരിങ്ങനെ സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ പുട്ടാണല്ലോ മെയിൻ. അപ്പോൾ എന്തായാലും പുട്ട് കഴിച്ചു നോക്കണമെന്ന് വിചാരിച്ചില്ല. അവൾ പുട്ട് പുട്ടെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് വിളിക്കുകയാണ്. അവൾ പുട്ടിൻ്റെ ആളാണെന്ന് തോന്നുന്നു. അവൾക്ക് പുട്ട് വേണ്ട, പിന്നെ അവൾക്ക് പൊറോട്ട മതി. അവളുടെ മോന്ത പോയ പോക്ക് കണ്ടില്ലേ പുട്ടെന്ന് പറഞ്ഞപ്പോഴേ പുച്ഛം മാത്രം. എമിനണ്ണന് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് പുട്ടെന്ന് വന്ന്. എമിനണ്ണൻ പിന്നെ കാര്യമായിട്ട് ദോശയൊക്കെ മേടിച്ച് തിന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞുതരാം. നമ്മൾ പൊറോട്ട, പിന്നെ വീശപ്പം, ചിക്കൻ ഫ്രൈ, ബീഫ് റോസ്റ്റ്, പപ്പടം.
പൊറോട്ട വന്നു ഗൈസ്, പൊറോട്ട.
കണ്ടാ അവൾക്ക് പൊറോട്ട എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. ആദ്യമായിരുന്നു പൊറോട്ട അവളെടുത്തു. പിന്നെ വീശപ്പം വന്നു, ഇച്ചിരി ചെറിയ വീശപ്പമായിരുന്നു. പിന്നെ അഖിലേച്ചി വീശപ്പത്തിൻ്റെ ആളാണെന്ന് തോന്നുന്നു ഗൈസ്. രണ്ട് വീശപ്പമൊക്കെ എടുത്തു വെച്ചു. എന്നിട്ട് ഞാൻ പിന്നെ പുട്ടെടുത്തു, പൊറോട്ട എടുത്തു. അമ്മക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. അടിപൊളി ചിക്കൻ ഫ്രൈ ആയിരുന്നു. രണ്ട് പ്ലേറ്റ് ചിക്കൻ ഫ്രൈ വന്ന വഴി എവിടെ പോയെന്നറിയാൻ വയ്യ. പിന്നെ പപ്പടം എല്ലാം ഉണ്ടായിരുന്നു. റമീസൊക്കെ കറിയായിരുന്നു സ്പെഷ്യലായിട്ട് ഇവിടെ. പിന്നെ എന്തോ പരിപ്പ് വട, രസവട രസവടയുണ്ടായിരുന്നു. ബീഫ് റോസ്റ്റും ഗ്രേവി എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഫുഡ് വന്നിട്ട് അറ്റാക്ക് ചെയ്തു ഗൈസ്. എല്ലാവരും കൂടെ കണ്ടില്ലേ അവിടെ തകർക്കുകയാണ്. തൊപ്പി വെച്ചിരിക്കുന്നു, മിണ്ടാതിരിക്കുന്നു. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഹാപ്പി ലാൻഡിൽ പോണ എഴുന്നൂറ് രൂപയ്ക്ക് എന്തായാലും ഓക്കെ ആണ്. അപ്പം നിങ്ങളും പോവുക, നൈസാണ്. അപ്പം മറ്റൊരു വീഡിയോ ആണെന്ന് പറയാം. Bye bye, thank you for watching. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.